ഹായ് ഹലോ, അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Remyas World-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് പോഷകസമൃദ്ധമായ നമ്മുടെ ഇടിയൻ ചക്ക തോരനാണ് കേട്ടോ കൂട്ടുകാരെ കാണിക്കുന്നത്. ഇപ്പം ചക്ക സീസണൊക്കെ ആയി തുടങ്ങിയല്ലോ അല്ലേ? അപ്പോൾ കൂട്ടുകാർ ഉറപ്പായിട്ട് ഇടിയൻ ചക്ക കിട്ടുമ്പോൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പ്രോട്ടീനും ഫൈബറും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. പോഷകങ്ങളുടെ കലവറ തന്നെയാണ് കേട്ടോ നമ്മുടെ ഇടിയൻ ചക്ക എന്ന് പറയുന്നത്. അപ്പം നമുക്ക് തോരൻ റെഡിയാക്കാൻ തുടങ്ങാം. അതിനായിട്ട് നമ്മൾ ഇടിച്ചക്കയുടെ തൊലിയെല്ലാം കളഞ്ഞ് നമ്മളിവിടെ ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ നുറുക്കിയെടുത്ത് വച്ചിട്ടുണ്ട്. അത് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒത്തിരി വെള്ളം ചേർക്കരുത് കേട്ടോ. ഒരു സ്വല്പം വെള്ളവും ചേർത്ത് നമ്മൾ പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ കൂട്ടുകാർക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിപ്പോൾ ചേർത്തിട്ടില്ല. കൂട്ടുകാർ ഈ സമയത്ത് വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർത്തോളൂ കേട്ടോ. എന്നിട്ട് നമുക്കൊരു 2 വിസിൽ അത്രയും മതി, നമ്മുടെ ഇടിയഞ്ചക്ക വെന്ത് കിട്ടും. ഇപ്പം ഇതാ നമ്മുടെ ഇടിയഞ്ചക്കയെല്ലാം വെന്ത് തണുത്ത് വന്നിട്ടുണ്ട്. ചൂടൊക്കെ ആറിക്കഴിഞ്ഞപ്പോൾ നമുക്ക് ഈസി ആയിട്ട് കൈകൊണ്ട് തന്നെ ക്രഷ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ കൂട്ടുകാർ. ഇപ്പോൾ ദേ ഞാൻ കണ്ടോ സ്പൂൺ വെച്ച് തന്നെ നമ്മളത് ഉടച്ചെടുക്കുന്നുണ്ട്. അല്ലേ പിന്നെ നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. പക്ഷെ അതിലും എളുപ്പം വെന്ത് കഴിഞ്ഞ് നമുക്ക് ഇങ്ങനെ ചെയ്ത എളുപ്പമാണ് കേട്ടോ കൂട്ടുകാരെ. പിന്നെ ഞാനിത് 4 പിരിയൻ മുളക് ഇവിടെ ക്രഷ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ റെഡിയാക്കാൻ നോക്കാം. അതിനായിട്ട് നമ്മൾ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് നമ്മൾ 1 സ്പൂൺ കടുക് ചേർത്ത് കൊടുത്തു. കടുക് പൊട്ടി വന്നപ്പോൾ നമ്മൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് സ്കിപ്പ് ചെയ്യരുത് കേട്ടോ കൂട്ടുകാരെ. ഇടിഞ്ചക്ക തോരന് നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ ഈ ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ. ഇനി നമ്മൾ ആ വറ്റൽമുളക് ക്രഷ് ചെയ്ത് വെച്ച് ചേർത്ത് കൊടുത്തു. അത് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കൊരു അരപ്പ് റെഡിയാക്കണം. അതിനായിട്ട് തേങ്ങ ചിരവിയത്, പിന്നെ ഒരു 4 പച്ചമുളക്, 5 അല്ലി വെളുത്തുള്ളി, 3 അല്ലി ചെറിയ ഉള്ളി, ജീരകം, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ഇത്രയും നമ്മളൊന്ന് ഒതുക്കിയെടുത്ത് വച്ചിട്ടുണ്ട്. അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. കറിവേപ്പിലയും നമ്മൾ ചേർത്ത് കൊടുത്തു ഈ സമയത്ത്. ഇനി നമുക്ക് ആ ഇടിഞ്ചക്ക വേവിച്ചത് ക്രഷ് ചെയ്ത് വെച്ചതുണ്ടല്ലോ, അത് നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സായി വന്നാൽ മതി കേട്ടോ. ഒരു 2 മിനിറ്റ് തന്നെ ധാരാളം മതി കേട്ടോ കൂട്ടുകാരെ. നമ്മൾ ആ ഇടിഞ്ചക്കയും തേങ്ങ അരപ്പും എല്ലാം ഒന്ന് മിക്സായി വരണം. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കൂട്ടുകാരെ. കൂട്ടുകാരെ ഉറപ്പായിട്ടും ഇടിഞ്ചക്ക കിട്ടുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണണമെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ കൂട്ടുകാരെ. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ.
വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്തേക്കൂട്ടോ കൂട്ടുകാരെ. ഉപ്പ് നമുക്ക് ഈ സമയത്ത് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അരപ്പിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ സ്വാദിഷ്ടമായ ഇടിച്ചക്കത്തോരൻ ഇതാ റെഡി. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ okay, tata, bye bye, thanks for watching.